മീഡിയ മലയാളം ചാനലിലെ ആളുകളോടൊന്ന് പറഞ്ഞോട്ടെ കേട്ടോ. നിങ്ങൾ ഈ ചാനലിൽ വന്നിരുന്നുകൊണ്ട് ഒരുമാതിരി വൃത്തികെട്ട ചർച്ചകളുണ്ട് ഓരോ കാര്യത്തെക്കുറിച്ച്. അത് ആ ചർച്ചകൾ മര്യാദക്ക് ചർച്ച ചെയ്യുകയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഇത് ഒരുമാതിരി വഷളത്തരം പറിച്ചിട്ട് ചർച്ചയെന്നും ഒന്നും പറയാൻ പറ്റില്ല. എന്തോ കുശുമ്പും നുണയും അതും ഇതൊക്കെ പറിച്ചിട്ട് അത്രയാണ്, അങ്ങനെയാണ്, അത് തന്നെയാണ്. ഈ പരദൂഷണം പറയണ പോലെ പെണ്ണുങ്ങളിരുന്ന് പരദൂഷണം പറയണ പോലെയുള്ള ഓരോ പറച്ചിൽ, അതിൽ പെണ്ണുങ്ങളുണ്ട്. അപ്പോൾ ഒരു കാര്യം പറഞ്ഞോട്ടെ കേട്ടോ. നിങ്ങൾ മനാഫിൻ്റെ കുറ്റങ്ങളൊക്കെ പറയണത് കേട്ടു, കുറേ കുറ്റങ്ങൾ അർജുൻ്റെ വീട്ടുകാർ പറഞ്ഞ ആ കള്ളത്തരങ്ങളൊക്കെ നിങ്ങൾ കണ്ട മനാഫ് ചെയ്യണത് കണ്ടിട്ടുണ്ടോ? മനാഫ് എന്ത് കള്ളത്തരമാണ് ചെയ്തത്? അയാൾ നന്മകൾ മാത്രമേ ചെയ്തിട്ടുള്ളൂ. അയാൾ നന്മമരം തന്നെയാണ് കേട്ടാ. ലോകം മുഴുവൻ മലയാളികളെല്ലാവരും അയാളെ നെഞ്ചോട് ചേർത്തേക്കാണ് അയാളുടെ നന്മ കണ്ടിട്ട്. അർജുൻ്റെ വീട്ടുകാർ എന്തെല്ലാം കുറ്റങ്ങൾ അയാൾ പറഞ്ഞു, എന്നിട്ടും അയാൾ എന്താ പറയണത്? ആ കുടുംബം എൻ്റേതാണ്, അവരെൻ്റെ വീട്ടുകാരാണ്, എൻ്റെ അമ്മയാണ്, എൻ്റെ സഹോദരിയാണെന്നൊക്കെയാണ് അയാൾ പറഞ്ഞത് കേട്ടാ. നിങ്ങൾ എന്തൊക്കെ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ നോക്കിയാലും അതിവിടെ വില പോവില്ല, മലയാളികളുടെ മുമ്പിൽ അത് വില പോവില്ല കേട്ടാ. സംഖ്യകളാണ് നിങ്ങളെന്നുള്ളത് മനസ്സിലായി. അതുകൊണ്ട് ഇപ്പോൾ എന്താ ഫലം ഉണ്ടായെന്നറിയാമോ? നിങ്ങൾ വന്നിരുന്ന് കുത്തിത്തിരിപ്പ് ഉണ്ടാക്കിയിട്ട് എന്താ ഫലം ഉണ്ടായെന്നറിയാമോ? അയാളുടെ റീച്ച് കൂടി. അയാളൊന്നും അല്ലാണ്ട് യൂട്യൂബിലൊന്നും അല്ലാണ്ട് കിടന്ന ഒരു മനുഷ്യനാണ് അയാളിപ്പോൾ ആരായി? അല്ല ആരായി? ആളുകൾ ഓരോന്ന് ചെയ്തിട്ട് അർജുൻ്റെ വീട്ടുകാരും നിങ്ങളൊക്കെ കൂടിയാണ് അയാളെ വലിയ ടോപ്പിലെത്തിച്ചത് കേട്ടാ. അപ്പോൾ അയാളുടെ നന്മ ഒന്നും കൂടി കൂടി, ലോകം മുഴുക്ക അയാളെ വീണ്ടും വീണ്ടും അറിയാണ് അയാളുടെ നന്മകൾ കേട്ടാ. ഈ ചാനലിൽ വന്നിരുന്നിട്ട് ഈ കുത്തിത്തിരിപ്പുണ്ടാക്കണ പണികളൊന്നും ചെയ്യല്ലേ കേട്ടാ. എടോ ധനുഷേ, വടയാർ സുനിലേ, പ്രീത മോള്, പ്രീത മോളല്ല, പ്രീത അമ്മച്ചിയാണ്, പ്രീത വല്യമ്മച്ചി കേട്ടാ. അങ്ങനെയുള്ള അമ്മച്ചിമാരോടും അച്ചായന്മാരോടും ഒക്കെ ഒന്ന് പറഞ്ഞോട്ടെ കേട്ടാ. കുത്തിത്തിരിപ്പുണ്ടാക്കാനായിട്ട് വന്നിരുന്ന ഓരോ പരദൂഷണവും ഏഷണിയൊക്കെ പറഞ്ഞിട്ട് അത് അവിടെ തന്നെ വെച്ചാൽ മതി, പുറത്തേക്ക് വിടണ്ട കേട്ടാ. മനാഫിനെ ഞങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി മനാഫ് എന്താണ് എങ്ങനെയാണെന്നൊക്കെ. അർജുൻ്റെ വീട്ടുകാരെ മനസ്സിലായി. അർജുൻ്റെ വീട്ടുകാർ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ അത് അവർക്കറിയാം മനാഫ് തെറ്റൊന്നും ചെയ്തിട്ടില്ല, മനാഫിന് നന്മ മാത്രമേ ഉള്ളൂ എന്ന് അവർക്കറിയാം. അവരത് അറിഞ്ഞതുമാണ്. പക്ഷെ അവരെ കൊണ്ട് പറയിപ്പിച്ചത് ആരാണെന്നൊക്കെ ഇപ്പം ഇനി അറിയാണ്ട് ഒരുപാട് താമസമൊന്നുമില്ലാണ്ട് പുറത്തു വരും എന്താന്നൊക്കെ കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ ഒരുപാട് നെകളിക്കണ്ട. നിങ്ങൾക്ക് നെകളിക്കാനുള്ള വകുപ്പുകളൊന്നും ഇതിൻ്റെ അകത്തില്ല കേട്ടാ. അയാളുടെ പേര് മനാഫ് എന്നായതാണോ നിങ്ങൾക്ക് ചൊറിച്ചിൽ വന്നത്? അത് അയാളുടെ മതമാണോ? എന്താണ് വേറെ എന്താണ് നിങ്ങൾക്ക് ഇത്ര വലിയ കഴപ്പ്? ഞങ്ങൾ മലയാളികളെല്ലാവരും അയാളുടെ നന്മ കണ്ടിട്ട് അന്തം വിട്ട് കണ്ണും വീശിയിരിക്കുകയാണ്. അയാൾ ഓരോ ദിവസവും അയാളുടെ ആ മഹത്വം ഏറി ഏറിയാണ് വരുന്നത് കേട്ടാ. കുത്തിത്തിരിപ്പുണ്ടാക്കി കഴിഞ്ഞാൽ അത് കൂടിക്കൊണ്ടേ ഇരിക്കുകയുള്ളൂ കേട്ടാ. നിങ്ങൾ ആ വടയാർ സുനിലെന്ന് പറഞ്ഞാൽ ആ അവൻ പറഞ്ഞു ലോറി മനാഫിൻ്റെ അല്ല, ആ മനാഫിൻ്റെ അനിയൻ്റെ, മനാഫിൻ്റെ അനിയൻ്റേതായാലും മനാഫിൻ്റെ തന്നെയല്ലേ? അത്രക്കും വിഡ്ഢിയാണല്ലോ അയാൾ. അയ്യേ, മനാഫും അയാളുടെ കൂടെ പുറപ്പുകളൊക്കെ ഒരു തന്തയ്ക്ക് ഉണ്ടായതാണ്. വടയാർ സുനിലൊക്കെ എത്ര തന്തയ്ക്ക് ഉണ്ടായതാണെന്ന് വെച്ചാൽ എനിക്കറിഞ്ഞൂടാ. അപ്പോൾ ഒരു തന്തയ്ക്കുണ്ടായ മക്കളുടെ അവകാശവാദത്തെ പറ്റിയൊന്നും പറയണ്ട കേട്ടാ. ആ തന്തയുടെ സ്വത്തുക്കളെല്ലാം മക്കൾക്ക് ഒരുപോലെ അവകാശപ്പെട്ടതാണ്. അപ്പോൾ ആ ലോറിയും മനാഫിൻ്റെ ഉടമസ്ഥ തന്നെയുള്ളതാണ്. രജിസ്റ്റേർഡ് ഒരു പേപ്പറിൽ എഴുതി വെച്ച് പറഞ്ഞിട്ട് അതില്ലാണ്ടാവുമോ? അനിയൻ്റെ പേർക്ക് ഒരു പേപ്പറിൽ എഴുതുന്നല്ലേ ഉള്ളൂ, ഒരു പേപ്പറിൻ്റെ വിലയല്ലേ ഉള്ളൂ. പക്ഷേ അതിൻ്റെ ഉടമസ്ഥാവകാശം മനാഫിനും കൂടി ഉള്ളതാണ്. അത് മനസ്സിലാക്കാണ്ട് വിഡ്ഢിത്തരം പറയല്ലേ വടയാറ് സുനിലെ കേട്ടാ. ഒരുപാട് വന്നിട്ട് നെകളിപ്പിക്കൊന്നും വേണ്ട, നെകളിപ്പൊന്നും വേണ്ട. ലോകം മുഴുവനുള്ള എല്ലാ മലയാളികളും മനാഫിൻ്റെ ഒപ്പമാണ്. മനാഫിനെ നെഞ്ചോട് ചേർത്തേക്കണം അയാളുടെ നന്മ കണ്ടിട്ട്. അതിൻ്റെ ഇടയ്ക്കൊന്ന് കുത്തിത്തിരിപ്പുണ്ടാക്കാനും മറ്റുള്ള പരിപാടികൾക്കൊന്നും വരില്ല കേട്ടാ. ചർച്ച ചെയ്തിട്ടുണ്ടെങ്കിൽ ആ പരദൂഷണം ആ ഭീഷണിയൊക്കെ അത് അവിടെ തന്നെ വെച്ച് ഇരുന്നാൽ മതി, പുറത്തേക്ക് എടുക്കട്ടെ കേട്ടാ. ഇനിയുള്ള ഇതുപോലെയുള്ള ചർച്ചകളൊക്കെ ചെയ്യാനില്ല, അത് അവിടെ തന്നെ പൂട്ടിക്കെട്ടി വെച്ചേര്, പുറത്തേക്ക് കൊണ്ടുവരണ്ട. മലയാളികൾ ഇവിടെ ഒരുപാട് ഞങ്ങളെല്ലാം കാണുന്നുണ്ട്. മനാഫിൻ്റെ നെഞ്ചത്തോട്ട് ഒരുപാട് കുതിര കയറാൻ വരണ്ട കേട്ടാ. ഓക്കെ.